എല്ലാവർക്കും നമസ്തേ. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം മുഖത്തല ശ്രീ ഓലയിൽക്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിലേക്ക് ഒരു യാത്ര. കൊല്ലം ജില്ലയിലെ മുഖത്തല എന്ന കൊച്ചു ഗ്രാമം, അതായത് എന്റെ കുടുംബം കൂടി ഉൾപ്പെടുന്ന ഗ്രാമം. ഞങ്ങളുടെ മുഖത്തല ദേശം അറിയപ്പെടുന്നത് ഭഗവാൻ മുരാരിയുടെ പേരിലാണെങ്കിൽ പോലും അതിപുരാതനമായ ഒരുപാട് പ്രത്യേകതകളുള്ള ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഓലയിൽക്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ എനിക്കറിയാവുന്ന പ്രത്യേകതകൾ കൂടി നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് തോന്നി. ഈ നാട്ടുകാർക്കിടയിൽ വളരെ പ്രസിദ്ധിയാർജിച്ച ക്ഷേത്രമാണെങ്കിലും ഒരുപക്ഷെ പുറം നാട്ടുകാർ അറിയപ്പെടാതെ പോയ വലിയ പ്രത്യേകതകളുള്ള ഒരു ചെറിയ സന്നിധിയാണ് ഈ ക്ഷേത്ര സന്നിധി. ക്ഷേത്ര കൽപ്പടവുകൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ തന്നെ വലതുവശത്തായി കാണപ്പെടുന്ന വേനലിലും വറ്റാത്ത നീരുറവയുള്ള ആമകൾ വസിക്കുന്ന ഒരു ചെറിയ കുളം കാണാൻ സാധിക്കും എന്നുള്ളത് ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളിലൊന്നാണ്. ശേഷം ക്ഷേത്ര ശ്രീകോവിലിന്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ അയ്യപ്പ വിഗ്രഹം ദർശിക്കാൻ സാധിക്കും. ക്ഷേത്രത്തിന്റെ മറ്റു ചില പ്രത്യേകതകളാണ് എടുത്തു പറയാനുള്ളത്. ക്ഷേത്രത്തിന് ചുറ്റിലുമായി വർഷത്തിൽ 365 ദിവസവും ഒഴുകുന്ന ചെറിയ നീരുറവകൾ കാണുവാൻ സാധിക്കും. ഇതിന്റെ ഉദ്ഭവം എവിടെ നിന്നുമാണെന്ന് നാളിതുവരെ ഈ നാട്ടിലുള്ളവർക്കും ഇവിടെ വന്നുപോയ ക്ഷേത്രതന്ത്രിമാർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഞാൻ ഉൾപ്പെടുന്ന ഭക്തർക്ക് എന്നും ഒരു അത്ഭുതമായി നിലകൊള്ളുന്നു. ഇനി എടുത്തു പറയേണ്ടുന്ന മറ്റൊരത്ഭുതമാണ് ശ്രീകോവിലിനകത്തെ പ്രധാന വിഗ്രഹത്തിന് മുന്നിലായി കാണപ്പെടുന്ന ഒരിക്കലും വറ്റാത്ത ചെറിയ കുളവും അതിനുള്ളിലെ മത്സ്യങ്ങളും. ഈ കുളത്തിനെ പ്രദക്ഷിണം ചെയ്ത് മാത്രമേ ക്ഷേത്രം തന്ത്രിക്ക് അയ്യപ്പ വിഗ്രഹത്തിന് മുന്നിലെത്തപ്പെടാനും പൂജാതി കർമ്മങ്ങൾ ചെയ്യുവാനും സാധിക്കൂ എന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന മറ്റൊരു പ്രത്യേകതയാണ്. വൃശ്ചിക മാസത്തിൽ ഈ ഗ്രാമത്തിലെ അയ്യപ്പ ഭക്തർ ശബരിമല ദർശനത്തിനായി കെട്ടുകെട്ടാനും മാലയിടാനും ഇവിടെ എത്തിച്ചേരാറുണ്ട്. ആ സമയത്ത് നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ട്. കഞ്ഞിസദ്യയും ദീപാരാധനയും ഒക്കെ ഞങ്ങൾ ഭക്തജനങ്ങൾ ആഘോഷമാക്കുന്ന ഒരു കാലയളവ് കൂടിയാണ് ഈ മണ്ഡലകാലം. മാത്രമല്ല, മുഖത്തല മുരാരി ക്ഷേത്ര ദർശനത്തിനായി എത്തുന്ന ഭക്തജനങ്ങൾ ഓലയിൽക്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും ദർശനം നടത്തിയിട്ടാണ് മടങ്ങിപ്പോകുന്നത്. മനോഹരമായ പ്രകൃതി ഭംഗി നിറഞ്ഞ ഈ ക്ഷേത്ര സന്നിധിയെക്കുറിച്ച് ഭക്തരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അതീവ സന്തുഷ്ടയാണ്. ഇവിടേക്ക് വരാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എന്റെ ഈ ചെറിയ വീഡിയോ വളരെ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നന്ദി.